അണ്ണന്റെ വോട്ട് മാത്രം പോരാ, ചേട്ടത്തിയുടെ കൂടെ.
എടാ, അവളുടെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അവൾ ആർക്ക് കൊടുക്കുമെന്ന് ഒരു ലക്ഷ്യമില്ല.
വോട്ടിന്റെ കാര്യം ഞങ്ങളിങ്ങനെ
വോട്ട്. ആഹാ, ഇതെല്ലാവരും കൂടി എൻ്റെ കടയ്ക്കകത്താണോ ഇലക്ഷൻ പ്രചരണം?
ആരാ?
ആണ് മാറിക്കേ. ഇവന്മാർ ഇന്നലെ തൊട്ട് നമ്മുടെ ചെല്ലടത്തല്ലേ ഇവന്മാരുണ്ടല്ലോ.
എന്റെ പൊന്നു കുഞ്ഞ, ഒന്നാമത് ഇലക്ഷനാണ്. നമ്മുടെ മനസ്സിലുള്ളതൊന്നും ഒരിക്കലും മുഖത്ത് പ്രകടിപ്പിക്കരുത്. ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത് അണ്ണൻ കാണിച്ചു തരാം. ഹലോ, നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടേ.
ആ, അവിടെ തന്നെ കാണണേ.
അണ്ണേരത്ത് എങ്ങോട്ട് പോവാ?
ആ,
ശശിന്റെ കട 5 ഓട്ടമുണ്ട്. കുമ്മിട്ടോട്ട് അങ്ങോട്ട് പോയാലോ? ഇങ്ങോട്ട് വന്നേ.
അയ്യോ, ആണോ?
ആ.
ഹലോ, കൈ കൊടുക്കുന്ന കാര്യത്തിലേ മേൽക്കടകത്തിൽ നിന്നൊരു തീരുമാനം വന്നിട്ടില്ല.